ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും MS കാലിക്കറ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ കുറച്ച് ലെങ്ത് കൂടിയ വീഡിയോ ആണ്. ഇലക്ട്രിക് വാഹനങ്ങൾ എടുക്കാൻ ആഗ്രഹിക്കുന്നവരും ഇലക്ട്രിക് വാഹനത്തെ പറ്റി അറിയാൻ ആഗ്രഹിക്കുന്നവർക്കും ഏറ്റവും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. ഇലക്ട്രിക് വാഹനത്തിനെ പറ്റിയുള്ള മുഴുവൻ ഡീറ്റെയിൽസും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഹലോ, അപ്പൊ ഷാജിക്ക, നമ്മള് മുമ്പ് പരിചയമുള്ളതാണ്. അപ്പോ നമ്മളെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് നിങ്ങളൊന്ന് ഞാൻ പരിചയപ്പെടുത്തിയും കൂടിയാണ്.
ആ,
അപ്പോ നിങ്ങൾ എവിടെ സ്ഥലം ഒന്ന് പറഞ്ഞു കൊടുക്കാവോ?
ഞാൻ കാക്കൂരാ താമസം,
കാക്കൂരാണ്. എവിടെ വണ്ടി ഓടുന്നത്?
ഇവിടെ സിറ്റി തന്നെ.
സിറ്റി തന്നെ ഓടുന്നത്. വണ്ടി ഇപ്പൊ എടുത്തിട്ട് എത്രയായി?
വണ്ടി ഇപ്പൊ എടുത്തിട്ട് 4 മാസം.
4 മാസമായി.
4 മാസം.
അപ്പൊ ഞാൻ വണ്ടിനെ പറ്റിയുള്ള അഭിപ്രായം കാര്യങ്ങളൊക്കെ ഒന്ന് അറിയാൻ വേണ്ടി ഞങ്ങളെ അടുത്തേക്ക് വന്നത്.
ശരി.
അപ്പോ ഈ വണ്ടി മഹേന്ദ്രയുടെ വണ്ടിയാ അല്ലേ?
ആ, അതെ, മഹീന്ദ്ര ട്രിയോ എന്ന് പറയും.
അതെയോ? ഏകദേശം എത്ര രൂപ നിങ്ങൾ വണ്ടി എടുത്തിട്ട്?
ഞാനിപ്പോ വണ്ടി എടുത്ത് ഇത് ലോൺ ഇട്ടെടുത്തതാണ്.
ലോൺ എടുത്താണ്.
ആ, ഡൗൺ പേയ്മെന്റ് 48,000 റുപ്യ ഡൗൺ പേയ്മെന്റ് അടിച്ചിട്ട് മാസം 9,800 അടവ്.
ഡൗൺ പേയ്മെന്റ് 9,800 അടവ് വരുന്നുണ്ട്.
അടവ്.
അപ്പൊ വണ്ടി ഓടിച്ചിട്ട് നിങ്ങളെ തൃപ്തനാണ്? എന്താണ് നിങ്ങളെ
വണ്ടി ഓടിച്ച് ഞാൻ പൂർണ്ണമായിട്ടും തൃപ്തനാണ്, സന്തോഷമാണ്.
സന്തോഷമാണ്? ബാക്കിയുള്ള ആളുകളെ നിങ്ങൾ വണ്ടി എടുത്തത് ഏത് സാഹചര്യത്തിലാണ്? എങ്ങനെ നിങ്ങൾ വണ്ടി എടുക്കാനുണ്ടായ ഒരു സാഹചര്യം എങ്ങനെ?
വണ്ടി എടുക്കാനുണ്ടായ സാഹചര്യം എന്ന് പറഞ്ഞാൽ ഞാൻ വാടക വണ്ടിയിലായിരുന്നു, വർഷങ്ങളായിട്ട് വാടക വണ്ടിയിലായിരുന്നു. 10-18 വർഷമായിട്ട് ഞാൻ വാടക വണ്ടിയിലായിരുന്നു ഓടിയതുകൊണ്ട്.
ആ,
അപ്പം നമുക്ക് സ്വന്തമായിട്ടൊരു വണ്ടി എടുക്കാന്ന് പറഞ്ഞാൽ അത് വളരെ പ്രയാസമുള്ള കാര്യമാണ്. ഒന്നാമത് അതിൻ്റെ പെർമിറ്റിൻ്റെ കാര്യങ്ങളും മറ്റുള്ള വണ്ടിൻ്റെ
പെർമിറ്റിന് എത്ര? അങ്ങനെ സ്വന്തമായിട്ടൊരു വണ്ടി നേരത്തെ എടുക്കുകയായിരുന്നെങ്കിൽ എത്ര രൂപ പെർമിറ്റിന് വന്നിരുന്നു?
പെർമിറ്റിന് നമ്മളിവിടെ സിറ്റിൻ്റെ അകത്തുള്ള പെർമിറ്റിന് 2.5 ലക്ഷം റുപ്യൻ്റെ അടുത്ത് പെർമിറ്റിന് വരുന്നുണ്ട്.
ആ, പിന്നെ വണ്ടിന്റെ പൈസയും ഒക്കെ കൂടെ ആകുമ്പോ
പിന്നെ വണ്ടിൻ്റെ പൈസ, അപ്പോൾ നല്ലൊരു ബാധ്യത തന്നെ വരും.
ആ
അപ്പം ആ ഒരു സമയത്താണ് ഇങ്ങനെ ഒരു ഇലക്ട്രിക്കിൻ്റെ ഓട്ടോ സർക്കാർ ഇങ്ങനെ പ്രൊമോട്ട് ചെയ്യുന്നത്.
ആ
അപ്പോൾ അത് പ്രൊമോട്ട് ചെയ്യുന്ന സമയത്ത് നമുക്കത് എടുക്കുമ്പോൾ തന്നെ അതിൻ്റെ കൂടെ പെർമിറ്റും കിട്ടും എന്നുള്ള ആ ഒരു സംവിധാനം കൂടി വെച്ചപ്പോൾ നമുക്കതൊരു ആശ്വാസമായി.
ഇത് പെർമിറ്റ് എടുക്കാൻ എത്ര രൂപ നിങ്ങൾക്ക് ചെലവായി?
ഇത് പെർമിറ്റ് എടുക്കാൻ എനിക്ക് മാക്സിമം ഒരു 400 റുപ്യ മൊത്തത്തിൽ ചിലവായിട്ടുണ്ടാവുള്ളൂ.
മൊത്തം പേപ്പർ വർക്കൊക്കെ അടക്കോ?
മൊത്തം പേപ്പർ വർക്ക് അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. 2.5 ലക്ഷം റുപ്യന്റെ സാധനമാണ് 450 റുപ്യ അല്ലെ 400 റുപ്യ അല്ലെ താഴേക്ക് കിട്ടുന്നത്.
അതെ, ഇത് തന്നെയാണ് നമ്മൾ ഇപ്പോൾ നിലവിലുള്ള 2.5 ലക്ഷത്തിന്റെ പെർമിറ്റും ഇതുപോലെ തന്നെയാണ് വന്നത്. പിന്നീട് അത് കാലക്രമേണ മാറി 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 അങ്ങനെ പോയതാണ്.
ആ, ഓ, അത് അതിൻ്റെതായ ഇതിന്റെ ഈ ഏജന്റുമാരും എന്താ പറയാ, ഈ ഭൂമാഫിയ എന്നൊക്കെ പറഞ്ഞ ഓട്ടോറിക്ഷ മാഫിയ,
ആ ഒരു ഇടനിലക്കാരൊക്കെ ഉണ്ടാവില്ല അതിന്. ഏജന്റുമാരും ഈ ഓട്ടോറിക്ഷ മാഫിയ അവര് കൂട്ടിയതാണ് ഈ 2.5 ലക്ഷത്തിലേക്ക് ആക്കിയത്.
അത് തൊഴിലാളികൾ അവർ വഞ്ചിച്ചോണ്ടിരിക്കുകയാണ്.
യെസ്. അപ്പൊ ആ സാധാരണക്കാർക്ക് അത് എടുക്കാൻ ബുദ്ധിമുട്ടാണ്. അത്രയും വിലയുള്ള ഒരു പെർമിറ്റ് എടുക്കാന്ന് പറയാൻ നടക്കൂല.
നല്ല സാധാരണക്കാർക്ക് ഉപയോഗിക്കാനാണല്ലോ ഓട്ടോറിക്ഷ.
അതെ
കാരണം അവന്റെ അന്നത്തെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള സാധനമാണല്ലോ. അപ്പൊ നിങ്ങളിപ്പോ ഡീസൽ വണ്ടി ഉപയോഗിച്ച ആളാണ്. അപ്പൊ എത്ര വർഷങ്ങൾ ഉപയോഗിച്ചപ്പോ?
അതെ, ഞാൻ 18 വർഷമായിട്ട്.
18 വർഷമായിട്ട്. ഈ ഇലക്ട്രിക് മാറുന്ന വരെ നിങ്ങൾ ഇലക്ട്രിക് ഡീസലാണ് ഉപയോഗിച്ചത്.
അതെ അതെ.
അപ്പോ ഈ ഡീസൽ വണ്ടി ഉപയോഗിക്കുന്ന നേരം എത്ര രൂപ ചെലവ് വന്നിരുന്നു?
ഡീസൽ വണ്ടി ഉപയോഗിക്കുമ്പോൾ എനിക്ക് 350 റുപ്യ ഇതിന് വാടക കൊടുക്കണം.
വാടക അത് നമുക്കൊന്നും കിട്ടൂല, അത് പോയി.
വാടക കൊടുക്കണം. പിന്നെ അത് പോയി, അത് നമുക്കൊന്നും കിട്ടൂല.
ആ
അത് ഇനിയിപ്പോ ഒരു 4-5 വർഷം തുടർച്ചയായിട്ട് അവർക്ക് കൊടുത്തുകൊണ്ടിരുന്നാലും പെട്ടെന്ന് അവരൊരു സുപ്രഭാതത്തില്
4-5 വർഷം കൊടുത്തോണ്ടിരുന്നു കഴിഞ്ഞാല് ഒരു 4-5 വണ്ടി എടുക്കാനുള്ള കൊടുത്തു എന്നുള്ളതായി.
അത് അത്ര തന്നെ അവർക്കത് കിട്ടി.
ആ
നമ്മോട് ചിലപ്പോൾ പെട്ടെന്ന് പറയും ഈ വണ്ടി വിൽക്കാൻ പോകണ, ഈ വേറെ വണ്ടി നോക്കിക്കോന്ന് പറഞ്ഞാൽ നമ്മൾ വെറും കൈയോടെ അങ്ങോട്ട് ഇറങ്ങി പോവാ, ഒന്നും ഉണ്ടാവില്ല, നമ്മുടെ ബാലൻസ് ഒന്നും ഉണ്ടാവില്ല.
ഞാൻ വണ്ടി വിൽക്കുകയാണെന്ന് പറഞ്ഞാലും നിങ്ങളത് കഴിഞ്ഞ്.
കഴിഞ്ഞ് നമ്മളെ കോട്ട കഴിഞ്ഞ്.
ഗവൺമെന്റ് ജോലിയൊക്കെയാണ് പെൻഷൻ ഉണ്ടാവും, ഇതിന് പെൻഷനും ഇല്ല.
പെൻഷനും കാറ്റി നമുക്കൊരു കാറ്റിട്ടും ഇല്ല, ഒന്നുമില്ല
അപ്പോ അങ്ങനെയാണ് ഇലക്ട്രിക്കൽ വന്നത്.
ഇലക്ട്രിക്കൽ.
അപ്പോ ഡീസൽ എത്ര രൂപ?
അതുപോലെ
ഈ 350 രൂപ നിങ്ങൾ വാടക എടുത്ത് കൊടുക്കല്ലോ. അപ്പൊ ഡീസലോ
ഡീസൽ 400 രൂപയുടെ ഡീസൽ ഒരു ദിവസം നമ്മളിതിന് വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്.
400 രൂപന്റെ.
400 രൂപയുടെ ഡീസൽ
ഇപ്പൊ ഈ വണ്ടി എടുത്തിട്ട് ഇപ്പൊ എത്ര, 4 മാസം അല്ലെ?
4 മാസം.
4 മാസത്തിനിടയിൽ നിങ്ങൾക്ക് ഇതിനെത്ര ചെലവ് വന്ന്?
എനിക്ക് ഇതിനിപ്പം ചെലവ് വന്നത് 4 മാസത്തെ കറണ്ട് ബില്ലാണെങ്കിൽ മറ്റേ ഒരു ട്രിപ്പ് എനിക്ക് 2 വട്ടം കറണ്ട് ബില്ല് വന്നിട്ടുള്ളൂ. അപ്പോൾ അതിൽ ഒന്ന് 4400 4350 റുപ്യ, അത് ലാസ്റ്റ് ബില്ലാണ് വന്നത്.
ആ ആ
അതിന് മുന്നത്തെ ഫസ്റ്റ് ബില്ല് 2000 ചില്ലാനം വരുന്നുള്ളൂ, 2250 മാക്സ് വന്നിട്ടുള്ളൂ.
അപ്പൊ ഒരു 6500 ഉറുപ്പ്യ 4 മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് ചെലവ് വന്നത്.
അതെ അതെ
അപ്പൊ ഈ 4 മാസത്തിനുള്ളിൽ 6000 ഉറുപ്പ്യല്ലേ ചെലവ് വന്നുള്ളൂ.
അതെ,
പിന്നെ വണ്ടിന്റെ അടവടയ്ക്കണല്ലോ 4 മാസം, അത് എത്ര രൂപ ചെലവ് വന്നേ?
അതാണ് കൊടുക്കണം. 9800 വെച്ചിട്ടാണ് ഞാൻ അടവ്. ഇപ്പൊ 10,000 കൂട്ടും.
10 കൂട്ടി നമ്മള് 9800 പോട്ടെ,
10,000 കൂട്ടാണെങ്കിൽ 4 മാസത്തേക്ക് 40,000 റുപ്യ,
40,000 റുപ്യ. അപ്പൊ 40,000 46,000 47,000 റുപ്യ മാക്സിമം അങ്ങ് ചെലവ് വന്നിട്ടുള്ളൂ.
അത്രേ ഉള്ളൂ.
വേറെ സർവീസോ കാര്യങ്ങളോ എന്തെങ്കിലും ചെലവ് വന്നോ?
ഇല്ല ഇല്ല, അങ്ങനത്തെ ഒന്നും ചിലവൊന്നും ഒരു ചിലവും വന്നിട്ടില്ല.
ഒരു ചെലവും വന്നിട്ടില്ല. വീട്ടിലെ കറണ്ട് ബില്ല് അടക്കമാണ് ഈ പറഞ്ഞ പൈസ വന്നതും.
അതെ,
സാധാരണ വീട്ടിൽ എത്ര കറണ്ട് ബില്ല് വന്നിരുന്നു?
സാധാരണ എനിക്ക് 900 1000 റുപ്യ ബില്ലുണ്ടാകും,
ആ അപ്പൊ ഏകദേശം ഒരു 3000, അതായത് ഡെയിലി ഒരു 50 റുപ്യ ആ ലെവലിൽ അങ്ങ് കറണ്ട് ബില്ല് വരുന്നുള്ളൂ. അപ്പൊ ഈ വണ്ടി ഓടിക്കുന്നേരം ഈ 50 റുപ്യ ഡെയിലി കറണ്ട് ഓടിക്കുന്നേരം നിങ്ങൾ എത്ര ഉറുപ്പ്യന്റെ പണി വണ്ടിനോണ്ട് എടുക്കുന്നുണ്ട്?
അത്രേ ഉള്ളൂ. അതെ, ഞാൻ ഒരു ദിവസം ഒരു 1800 2000 റുപ്യൻ്റെ പണി മാക്സിമം, നല്ല പണി ഉണ്ടെങ്കിൽ. അതല്ലെങ്കിൽ മാക്സിമം നമ്മളിപ്പം വളരെ ഡൗൺ ആയിട്ട് നീങ്ങാണ് ഒരു 1500 റുപ്യൻ്റെ പണി ഏറ്റവും ചുരുങ്ങിയത് നമ്മളത് എടുക്കും.
എടുക്കുന്നുണ്ട്. ഈ ഡീസൽ വണ്ടി എടുക്കുന്നവർ എത്ര രൂപന്റെ പണി എടുത്തിരുന്നു?
ഡീസൽ വണ്ടിയാണെങ്കിൽ നമ്മൾ ഇതേ ലെവലിൽ തന്നെ ഒരു 2000 റുപ്യൻ്റെ പണി അല്ലെങ്കിൽ ഒരു 1700 റുപ്യൻ്റെ പണി, ഒരു 1500 റുപ്യൻ്റെ പണിയൊക്കെ നമ്മൾ എടുക്കും.
അപ്പൊ മഴ വന്ന് തുടങ്ങിയിട്ടുണ്ട്, ആ റോഡൊക്കെ നനഞ്ഞു തുടങ്ങിയിട്ടുണ്ട്.
പക്ഷേ
അപ്പൊ എത്രത്തോളം വീഡിയോ നിൽക്കുന്നറിയില്ല, നമുക്ക് മഴ ശക്തിയാകുകയാണെങ്കിൽ നമ്മൾ വീഡിയോ നിർത്തും. അപ്പോ നമ്മളിപ്പോ പറഞ്ഞു തന്നെ എവിടെയായിരുന്നു പണി?
ഈ ഡീസൽ വണ്ടിയിൽ ഇതുപോലെ തന്നെ ഒരു 1500 1700 റുപ്യൻ്റെ പണി ഒരു ദിവസം എടുക്കും.
എത്ര രൂപന്റെ പണി എടുക്കുന്നുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് ചോദിക്കാനുള്ളത്, ആ ഡീസൽ വണ്ടി ഉപയോഗിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഒരു 4 മാസം, ഇപ്പൊ ഈ 4 മാസം ഇലക്ട്രിക് വണ്ടി ഉപയോഗിച്ച സ്ഥാനത്ത് നിങ്ങൾ ഡീസൽ വണ്ടിയാണ് ഉപയോഗിച്ചിരുന്നെങ്കിൽ നിങ്ങൾക്ക് വാടകയും ഡീസൽ അടക്കം എത്ര രൂപ ചെലവ് വന്നിരുന്നു
അതിപ്പോ നമ്മൾ കണക്കൂട്ടാണെങ്കിൽ 4 മാസത്തേക്ക് നമ്മൾ മറ്റേ ഒരു ദിവസം 350 വെച്ചിട്ട് 10,500 റുപ്യ നമ്മൾ വാടക കൊടുക്കണം ഒരു മാസം.
ഒരു മാസം?
ഒരു മാസം ഒരു 42,000 റുപ്യ അതുണ്ടാവും.
അപ്പൊ ഒരു 4 മാസത്തേക്ക് 40,000 42,000 റുപ്യ വാടക. ഡീസൽ അടിക്കുന്നതോ?
ഡീസലാണെങ്കിൽ ഇപ്പോൾ ഒരു 400 രൂപന്റെ ഡീസൽ വെച്ചിട്ട് നമ്മൾ കൂട്ടാണെങ്കിൽ ഒരു മാസം 12,000 വെച്ചിട്ട് 48,000 റുപ്യ ഡീസലിന് പോകും.
ആ അപ്പൊ അത് 80,000 റുപ്യ 82,000 റുപ്യ ഏകദേശം ആ റേഞ്ചിൽ ഡീസലിനും ചെലവ്.
ഡീസൽ ചെലവുണ്ടാവും.
അപ്പൊ നിങ്ങൾക്കിപ്പോ ഈ ആകെ ചെലവ് വന്നത് 4 മാസം അടവും 46,000 റുപ്യ അത്രേ വന്നിട്ടുള്ളൂ.
അതാണ്
46,000 45,000 റുപ്യ.
കറണ്ട് ബില്ലും മറ്റേ വണ്ടീൻ്റെ ലോൺ എടുക്കും.
അപ്പൊ ഈ 4 മാസം കൊണ്ട് നിങ്ങൾ എത്ര രൂപ ലാഭം വന്ന്? ഒരു 40,000 റുപ്യയോളം ലാഭം വന്ന്.
ഒരു 10
അപ്പൊ നമ്മൾ വെറുതെ നമ്മളെ വീട്ടിൽ കൊണ്ടുപോകേണ്ട അരിന്റെ പൈസയാണ്
പുറത്തോട്ട് പോയത്.
ആ വണ്ടിയായിട്ട് കിട്ടിയില്ലായിരുന്നു. ഇത് വണ്ടി സ്വന്തമാവാണ്.
ഇത് വണ്ടി സ്വന്തമാണ്. ഇതിപ്പോ പണ്ട് നമ്മളെ TVSന്റെ കമ്പനിക്കൊക്കെ അറിയാലോ, ഫസ്റ്റ് അവർ ഇറങ്ങുന്ന സമയത്ത് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. ആദ്യം ഞാനൊക്കെ അന്ന് പറഞ്ഞിരുന്നു, കാരണം അവരെ വണ്ടി അവരെ കമ്പനിയിൽ കൊണ്ടുപോയാൽ മാത്രമേ മെയിൻ്റെനൻസ് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നീട് അത് അവർ പൂട്ടിപ്പോയാൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യുന്നുള്ളത്. ഇപ്പം ഘട്ടം ഘട്ടമായിട്ട് ഇപ്പം എന്താ എല്ലാ വർഷാപ്പുര കയ്യിലേക്കും അതിന്റെ പാർട്സുകളും കാര്യങ്ങളും എത്തിക്കഴിഞ്ഞപ്പോൾ അതിന്റെ മെക്കാനിക്കൊക്കെ പുറത്തോട്ട് വന്നപ്പോൾ
വണ്ടികൾ കൂടുതൽ ഇറങ്ങുന്നതിനനുസരിച്ച് പാർട്സുകളും അതിന്റെ സർവീസുകളും മെക്കാനിക്കും ഒക്കെ വരും.
എല്ലാം ഇറങ്ങും.
ആ ഏത് കാലഘട്ടത്തിലായാലും. എന്ന് ഇപ്പൊ സെൻസർ ഇറങ്ങിയ സമയത്ത് സെൻസർ വണ്ടി ആരും നന്നാക്കല്ലേ, ഇനി ഒരുപാട് ആളുകൾ നന്നാക്കാൻ തുടങ്ങി.
അതങ്ങനെ തന്നെ അല്ല, ഇല്ല.
അതേപോലെ തന്നെ ഓരോന്നും.
അതന്നെ ഞാൻ എൻ്റെ ടൂ വീലറും അങ്ങനെ തന്നെയായിരുന്നു. സെൻസറായിരുന്നു വർഷപ്പുര ഏറ്റെടുക്കാൻ ബുദ്ധിമുട്ടാണ് അങ്ങനെയാണെന്നെല്ലാം പറഞ്ഞ കാര്യത്തൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഇപ്പം മാറി,
എന്തായാലും ഈ വണ്ടി ഉപയോഗിച്ച് നിങ്ങൾ തൃപ്തനാണ്.
പൂർണ്ണ തൃപ്തനാണ്.
നിങ്ങളിപ്പോ നിങ്ങളെ സുഹൃത്തുക്കൾക്ക് ഇലക്ട്രിക് വണ്ടി സജസ്റ്റ് ചെയ്യും.
ഓ തീർച്ചയായിട്ടും ഞാനിപ്പോഴും പറയലുണ്ട് എൻ്റെ സ്നേഹിതന്മാരോട്, മറ്റേ നമ്മളെ കൂടെ വണ്ടി ഓടുന്ന ആളുകളോടൊക്കെ ഞാൻ പറയലുണ്ട്, നിങ്ങൾ കഴിയുന്നതും അതൊക്കെ കൂടുതലും വാടക വണ്ടിയിൽ ഓടുന്നവരാണ്. അപ്പോൾ ഞാൻ പറയുന്നത് നമുക്കൊരു സ്വന്തമായിട്ട് ഒരു വണ്ടി എടുക്കാനുള്ള സംവിധാനം വരുന്നത്, അതുപോലെ തന്നെ നമുക്ക് ഇതിനകത്തുള്ള വരുമാനത്തിനെ കുറിച്ച് ഒരുപാട് സ്ട്രെയിൻ ചെയ്യേണ്ട അവസ്ഥ വരുന്നില്ല. ഒരുപാട് ഇപ്പം നമ്മളൊരു 12 മണിക്കൂർ കണ്ടിന്യൂസ് ഓടിയാൽ പോലും നമുക്ക് ടയർഡായിട്ട് തോന്നില്ല. എത്ര ദൂരം ഓടിയാലും നമുക്ക് ടയർഡായിട്ട് തോന്നില്ല. മറിച്ച് നമ്മൾ ഡീസൽ വണ്ടിയിലാകുമ്പോൾ ഒരുപാട് ടയർഡായി പോകും. ചിലപ്പോൾ ഉച്ച ശേഷമൊക്കെ നമ്മൾ പണി നിർത്തേണ്ട അവസ്ഥയൊക്കെ വരുത്തുന്നുണ്ട്, അത്രയും ടയർഡൊക്കെ ആയി പോകും. പ്രത്യേകിച്ച് ട്രാഫിക് ജാമൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ പറയണ്ട. അപ്പൊ അതൊക്കെ ഒരുപാട് മാറ്റം വരാൻ വേണ്ടിയിട്ട്, അതുകൂടെ തന്നെ ഇതിനൂടെ വരുമാനം വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇവരോടൊക്കെ ഇത് പറയുന്നത്. അപ്പൊ പല ആളുകളും എടുത്തു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ വണ്ടി, ഒരുപാട് ആൾക്കാർ എടുത്തിട്ടുണ്ട്.
പിന്നെ വണ്ടി എടുത്തിട്ട് യാത്രക്കാരെ പ്രതികരണം എങ്ങനെയാണ്?
യാത്രക്കാര് വളരെ നല്ല പ്രതികരണം. കാരണം യാത്രക്കാർ സ്വാഭാവികമായിട്ട് ഇപ്പം ചില സമയത്ത് നമ്മൾ സ്റ്റാൻഡിലൊക്കെ വണ്ടി കൊണ്ടുപോയി നിർത്തുകയാണെങ്കിൽ ചില ആളുകൾ ഇലക്ട്രിക് വണ്ടി ഉണ്ടെങ്കിൽ അത് സെലക്ട് ചെയ്തിട്ട് വരുന്നത് കാണാം. ചിലർ വെയിറ്റ് ചെയ്ത് നിൽക്കും ഇലക്ട്രിക് വണ്ടി ആഗ്രഹം.
അങ്ങനെ ലോങ് ഓർഡറുകളൊക്കെ കിട്ടാറുണ്ടോ?
ലോങ് ഓർഡർ ഫോൺ ഓർഡറുകൾ വരും. ചിലർ ഫോൺ നമ്പർ ചോദിക്കും, ഇങ്ങനെ നമ്മൾ സ്ഥിരമായിട്ട് വിളിക്കുകയാണെങ്കിൽ വരുമെന്ന്. അങ്ങനെ ഫോൺ നമ്പർ വന്നിട്ട് ഫോൺ ഓർഡറുകൾ ഉണ്ടാവലുണ്ട്.
ഫോൺ ഓർഡറുകൾ ഉണ്ടായിരുന്നു.
ഉണ്ടാവലുണ്ട്.
അപ്പൊ ലോങ് ഓർഡർ എവിടെയൊക്കെ ഏറ്റവും ലോങ് പോയത്?
ഏറ്റവും ലോങ് ഞാൻ ഇവിടുന്ന് പോയത് ഒന്ന് മലപ്പുറം ഭാഗത്തേക്ക് ഒന്ന് പോയിരുന്നു.
ആ,
മലപ്പുറം ഭാഗത്തേക്ക് ഒന്ന് പോയിട്ടുണ്ട്. പിന്നെ ഒന്ന് നമ്മൾ വടകര കല്ലാച്ചിയിലേക്ക് പോയി.
കല്ലാച്ചി. അപ്പൊ അത്രയും ദൂരമൊക്കെ പോകാൻ പറ്റുമെന്നുള്ളത്.
അത് ഏകദേശം ഒരു 70 കിലോമീറ്റർ മാക്സിമം അങ്ങോട്ടൊക്കെ തന്നെ ഉണ്ട്.
ആ, അപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, പല ആളുകളും സംശയമാണ്. അപ്പൊ നമ്മൾ കുറച്ച് ഓടിക്കഴിഞ്ഞ് അപ്പോ ഒരു വടകര ഓർഡർ കിട്ടി, നിങ്ങളെ വണ്ടിയിലൊരു 50 അല്ലെ 60 കിലോമീറ്ററേ പോകാനുള്ളൂ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് പോകാൻ പറ്റുമല്ലേ?
ഇപ്പൊ ഒരു 50 കിലോമീറ്റർ നമ്മുടെ ബാലൻസ് ഉള്ളതെന്ന് കൂട്ടാം. നമുക്കൊരു മാക്സിമം ഒരു ഓർഡർ വന്നത് ഒരു 40 കിലോമീറ്ററിന്റെ ഓട്ടമാണ് നമുക്ക് വന്നത്.
ആ
തിരിച്ചു വരുന്നത് നമ്മൾ കൂട്ടണ്ട, അങ്ങോട്ട് പോകുന്നത് മാത്രം കൂട്ടാണ്. ഇപ്പൊ 40 കിലോമീറ്ററിന്റെ ഓട്ടം. ഇപ്പൊ ഞാൻ ഈ അടുത്ത് ഇപ്പോൾ ഒരു എടവണ്ണ എന്ന് പറഞ്ഞ ഒരു ഏരിയയിലേക്ക് ഒരു ഓട്ടം പോയിരുന്നു. ആ സമയത്ത് അവിടെ പോകുന്ന സമയത്ത് എന്ന് പറഞ്ഞാൽ ഈ 43 കിലോമീറ്റർ എനിക്ക് ഓടാനുണ്ട്.
ആ മലപ്പുറം.
അപ്പൊ എന്റെ വണ്ടിയിലുള്ളത് ഏറി വന്ന ഒരു 60-65 കിലോമീറ്റർ ബാലൻസ് ഉള്ളൂ. ആ സമയത്താണ് ഈ ഓട്ടം വരുന്നത്.
ഞാൻ സ്വാഭാവികമായിട്ട് ചാർജൊക്കെ പറഞ്ഞ് നമ്മൾ ആ ഓട്ടോ എടുത്ത് അങ്ങോട്ട് കൊണ്ടുപോയി. കൊണ്ടുപോയതിന് ശേഷം ഞങ്ങൾ അവിടെ ഞങ്ങൾക്ക് ഇതിലൊരു ആപ്ലിക്കേഷൻ ഉണ്ട്, ചാർജിങ് മോഡ് എന്നുള്ളൊരു ആപ്ലിക്കേഷൻ ഉണ്ട്. ആ ആപ്ലിക്കേഷൻ ഞങ്ങളൊന്ന് ഓപ്പൺ ചെയ്ത് വെച്ചാൽ ആ ചുറ്റുവട്ടത്ത് എത്രത്തോളം ചാർജിങ് പോയിന്റുകളുണ്ടോ ആ പോയിന്റുകൾ മൊത്തത്തിൽ അതിൽ കാണിക്കും. അപ്പോൾ അവിടെ തന്നെ 1 കിലോമീറ്റർ ചുറ്റളവിൽ തന്നെ 3-4 ചാർജിങ് പോയിന്റുകളുണ്ട്. നമ്മൾ അവിടെ ഒന്ന് കുത്തിയിട്ട് ഒരു മണിക്കൂറൊന്ന് സ്പെൻഡ് ചെയ്ത് ആ ചാർജ് തിരിച്ചിങ്ങോട്ട് കയറ്റിയ ശേഷമാണ് റിട്ടേൺ വരുന്നത്. അപ്പോൾ നമുക്ക് ആ ഓർഡർ മിസ്സാവുന്നില്ല.
ഇപ്പൊ ചാർജ് കയറാനുള്ള സംവിധാനം ഉണ്ട്. ഇപ്പൊ കോഴിക്കോട് സിറ്റിയിൽ, അതായത് കോഴിക്കോട് ജില്ലയിൽ 150 ചാർജിങ് പോയിന്റ് ഉള്ളൂ എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
ഓ, എല്ലാ സമയത്തും. അതെ
അപ്പോ ഇപ്പൊ ഈ 1200 വണ്ടി കോഴിക്കോട് സിറ്റി തന്നെ ഇറങ്ങി. കോഴിക്കോട് ജില്ലയിൽ മൊത്തം 3000-ഓളം ഇലക്ട്രിക് വാഹനങ്ങൾ വിവിധ കമ്പനീൻ്റെതായിട്ട് ഇറങ്ങിയിട്ടുണ്ട്.
അതെ അതെ.
അപ്പോ ഈ ചാർജിങ് പോയിന്റ് എണ്ണം കുറവാണ് എന്നുള്ളൊരു പരാതി കേട്ടിട്ടുണ്ട്.
എന്നാലേ അത്
അതിന് എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്? അതായത് ഇപ്പൊ നമ്മള് കോഴിക്കോട് സിറ്റിയിലാകുമ്പോ ഒരു 80ഓളം പോയിന്റുകൾ കോഴിക്കോട് സിറ്റിയിലും അതിന്റെ പരിസരത്തും ഉണ്ട്.
ചാർജിങ് പോയിന്റുകൾ
അതുപോലെ ഇപ്പൊ താമരശ്ശേരി ഭാഗത്തേക്ക് പോവുകയാണെങ്കിൽ കുന്നമംഗലം, കൊടുവള്ളി, താമരശ്ശേരി, അടിവാരം ആ ഭാഗത്തൊക്കെ ചാർജിങ് പോയിന്റ് ഉണ്ട്.
ആ ഭാഗത്തൊക്കെ ഉണ്ടോ?
അതേപോലെ വടകര ഭാഗത്തേക്ക് പോവുകയാണെങ്കിലും കൊയിലാണ്ടി എത്തുന്നതിന് മുന്നേ ഉള്ള ഭാഗങ്ങള്, പിന്നെ അത് കഴിഞ്ഞിട്ട് പയ്യോളി, വടകര, അതിനിടയിലുള്ള സ്ഥലങ്ങളിലൊക്കെ മെയിൻ റോഡുകളിലുണ്ട്.
ആ ഭാഗത്തുണ്ട്. അതുണ്ട്.
അതേപോലെ നമ്മൾ പേരാമ്പ്ര ഭാഗത്തേക്ക് പോവുകയാണെങ്കിലും ചാർജിങ് പോയിന്റ് ഉണ്ട്, ബാലുശ്ശേരി ഭാഗത്തേക്കുണ്ട്,
ഞാനിപ്പോൾ വടകര കല്ലാച്ചിയിൽ പോയ സമയത്ത് ഞാൻ തിരിച്ചു വരുമ്പോൾ നാദാപുരത്ത് നിന്നാണ് ഞാൻ ചാർജ് ചെയ്തത്.
നാദാപുരത്തുണ്ട്.
അവിടെ ഉണ്ട്.
അങ്ങനെ എല്ലാ മെയിൻ ടൗണുകളിലും സിറ്റി വിട്ടു പോകുന്ന നേരം 5 കിലോമീറ്റർ അല്ലെ 6 കിലോമീറ്ററിൽ ചാർജിങ് പോയിന്റ് ഉണ്ട്.
ഉണ്ട്.
പക്ഷെ ഒരു വണ്ടി അവിടെ ചാർജ് ചെയ്യുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും സഹകരണം എന്നുള്ള നിലക്ക് മാറിത്തരും. പക്ഷേ ദിനംപ്രതി വണ്ടികൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ വണ്ടികൾ കൂടുന്നതനുസരിച്ച് ചാർജിങ് പോയിന്റ് കൂടുന്നില്ല. അപ്പൊ അതുകൊണ്ട് സർക്കാരിനോടും KSEBിനോടും എന്താ പറയാനുള്ളത്?
ഇല്ല, അത് സർക്കാരിനോടും KSEBിനോടും ഞങ്ങളിപ്പോൾ പറയാനുള്ളത്, ഞങ്ങളിപ്പോൾ ഇപ്പം ഇവിടെ സിറ്റിൻ്റെ അകത്ത് ഏറ്റവും കൂടുതൽ റയറായിട്ട് അല്ല റെഗുലറായിട്ട് സർവീസ് നടത്തുമ്പോൾ സിറ്റിൻ്റെ അകത്താണുള്ളത്. അപ്പോൾ റെഗുലറായിട്ട് സർവീസ് നടത്തുന്നത് ഇപ്പോൾ 1000 1200 ചാർജിങ് പോയിന്റുകൾ, 1200 വണ്ടികൾ ഇവിടെ ഇറങ്ങിയിട്ട് മാക്സിമം ഒരു 100 150 ചാർജിങ് പോയിന്റുകൾ ഇപ്പോൾ ജില്ലയിൽ മൊത്തത്തിൽ 150 പറയുന്നത്. സിറ്റിൻ്റെ അകത്ത് മാക്സിമം പോയാൽ ഒരു 25-30 ചാർജിങ് പോയിന്റുകൾ ഉണ്ടാവുള്ളൂ. ആ ചാർജിങ് പോയിന്റുകളിൽ നിന്നും കുറച്ചും കൂടി വിപുലീകരിച്ചിട്ട് കുറച്ചും കൂടി ചാർജ്, കാരണം വാഹനം മാക്സിമം പോയാൽ.
അപ്പൊ സിറ്റിന്റെ ഉള്ളിൽ 25-ഓ 30-ഓ ഉള്ളൂ. ആ ബോർഡർ കവർ ചെയ്യുന്നതിന്റെ ഉള്ളിലായിരിക്കും ഈ 50 പറഞ്ഞത് അല്ലേ?
അതെ. അപ്പൊ അത്രയും ചാർജിങ് പോയിന്റുകളുണ്ട്. ഇത്രയും വണ്ടികൾ വെച്ചിട്ട് വളരെ അതിൻ്റെ ഇടയ്ക്ക് ചിലപ്പോൾ നമുക്ക് ടൂ വീലറുകാർ ചാർജ് ചെയ്യേണ്ടി വരും, അവർക്കും കൂടി ഇത് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അവർ ചാർജ് ചെയ്യുന്ന സമയത്ത് നമ്മളിത് വരുമാനം ആഗ്രഹിച്ചിട്ട് എടുക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ആ ചാർജിങ് പോയിന്റിലേക്ക് വരുന്ന സമയത്താണ് മറ്റുള്ള വണ്ടികൾ ചാർജ് ചെയ്യുമ്പോൾ നമുക്കത് ബുദ്ധിമുട്ട്. അത്രയും വിരലിലെണ്ണാവും.
അതായത് നമ്മൾ വീട്ടിൽ നിന്ന് ചാർജ് ചെയ്ത് വന്നു കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് ഇപ്പോൾ ഞങ്ങൾ ചാർജ് ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ.
അതെ അതെ
ഈ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ കുറഞ്ഞ സമയം കൂടി ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ഈ ലോങ് ഓർഡറുകൾ വന്നു കഴിഞ്ഞാൽ അത് എടുക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവും ഈ കുറഞ്ഞ സമയം ചാർജ് ചെയ്താൽ.
ഉണ്ട്. അതെ.
അതേപോലെ ഈ പല ആളുകൾക്കും ഉള്ള ഒരു ധാരണ എന്താ അറിയോ, ഫുൾ ചാർജ് 4 മണിക്കൂർ ചെയ്യണം എന്നുള്ളതാണ്.
ഏയ് അതിൻ്റെ ആവശ്യമൊന്നുമില്ല.
അതിപ്പോ എങ്ങനെയാണ് നിങ്ങൾ ചാർജ് ചെയ്യുന്നത്?
അത് നമ്മൾ പറഞ്ഞാൽ ഇപ്പം ഫുൾ ചാർജ് നമ്മൾ ഓട്ടോ നിലവിലെ വണ്ടിയിലകത്തുള്ള ഫുൾ ചാർജ് തീർന്നതിന് ശേഷം നമുക്കിത് ഫുള്ള് വേണമെന്നുണ്ടെങ്കിൽ മാത്രം, അതായത് ഇപ്പോൾ ഞാൻ ഓടുന്നപ്പോൾ നമ്മളിപ്പോൾ ഒരു 150 കിലോമീറ്ററിൻ്റെ ഒരു വണ്ടിയാണ് എടുക്കുന്നതെങ്കിൽ ഈ 150 ഫുള്ളായിട്ടും നമ്മൾ തീർന്നതിന് ശേഷം നമുക്കത് ഫുള്ളാക്കണമെങ്കിൽ മാത്രമാണ് ഈ 3.5 മണിക്കൂറിൻ്റെ ആവശ്യം. സോ നമുക്കൊരു 50 കിലോമീറ്ററിൻ്റെ ഓട്ടം മതി. 50 കിലോമീറ്റർ ഓടാനുള്ള ഓട്ടം മതി എന്നുണ്ടെങ്കിൽ മിനിമം ഒരു 1.5 മണിക്കൂർ നമ്മളൊന്ന് ലഞ്ച് കഴിക്കാൻ വേണ്ടി പോകുന്ന സമയത്തുള്ള ആ 1.5 മണിക്കൂർ വെച്ചിട്ട് 50 കിലോമീറ്റർ നമുക്ക് തിരിച്ചു പിടിക്കാൻ പറ്റും. അത് മതി. അല്ലാതെ ഈ 3.5 മണിക്കൂർ തന്നെ കണ്ടിന്യൂസ് എല്ലാ പോസ്റ്റിന്റെ ചോട്ടിലും കൊണ്ട് വെക്കേണ്ട ആവശ്യമില്ല.
അങ്ങനെ ഒരു കാര്യമുണ്ട് അല്ലേ?
അങ്ങനെ ഒരു ഗുണമുണ്ട്. കാരണം നമ്മൾ അല്ലാതെ അത് ആളുകൾക്കുള്ള തെറ്റായ ധാരണയാണ്, 3.5 മണിക്കൂർ തന്നെ വേണ്ടി വരും, 3.5 മണിക്കൂർ വേണ്ടി വരും, അല്ലാതെ നമുക്ക് ചാർജ് ചെയ്യാൻ പറ്റില്ല എന്ന്. നമുക്ക് കുറച്ച് കുറച്ച് ചാർജ് ചെയ്യുക, അതിനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല.
മൊബൈലൊക്കെ ചാർജ് ചെയ്യുന്ന പോലെ കുറച്ച് കുറച്ചായിട്ട് ചാർജ് ചെയ്യാം. വേണ്ടത് കോഴിക്കോട് സിറ്റിയിലെ ഒരു 150 പോയിന്റെങ്കിലും കോഴിക്കോട് സിറ്റിന്റെ ഉള്ളിൽ വരണം എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും വരണം. കാരണം അത്രയും വാഹനങ്ങൾ പെരുകി. അപ്പോൾ ചാർജിങ് പോയിന്റ് വളരെ കുറവാണ്. മാത്രമല്ല നിലവിലുള്ള ചാർജിങ് പോയിന്റുകൾ 1 2 3 4 ഒക്കെ കംപ്ലൈന്റ് ആയിട്ട് നമ്മൾ KSEBിനോട് ഒരുപാട് വട്ടം പറയുകയാണെങ്കിൽ ഇവരോടും പറഞ്ഞതാണ്. പക്ഷേ KSEB അത് വേണ്ട രീതിയിൽ അതിനോട് ഒരു ആഭിമുഖ്യം കാണിക്കുന്നില്ല എന്നതാണ് നിലവിൽ KSEBക്കാരോട് പറയാനുള്ളത്. കാരണം അത് ഇത്രയും വാഹനങ്ങൾ ഇവിടെ ഇറങ്ങിയിട്ട് അത് പുതുതായിട്ടൊന്നും അവർ വെച്ചിട്ടില്ല. നിലവിലുള്ളത് മാത്രമാണ് ഇപ്പം ഓടിക്കൊണ്ടിരിക്കുന്നത്.
പുതിയ പോയിന്റുകൾ വരണം.
പുതിയ പോയിന്റുകൾ വരണം.
അതേപോലെ KSEBയിൽ എത്ര രൂപയാണ് നിങ്ങൾക്ക് ചാർജ് ഈടാക്കുന്നവര് ചാർജിങ് പോയിന്റുകളിൽ നിന്ന്?
അത് നമ്മൾ മൊബൈൽ വഴിയാണ് ചെയ്യുന്നതെങ്കിൽ ഇപ്പം ഞങ്ങളൊരു 100 രൂപയ്ക്ക് ഒരു റീചാർജ് ചെയ്ത് വെച്ചാൽ, 100 രൂപയ്ക്ക് നമ്മൾ സാധാരണ മൊബൈൽ റീചാർജ് ചെയ്യുമ്പോൾ തന്നെ ചെയ്ത് വെച്ചാൽ.
അതേപോലെ അതിനിടയ്ക്ക് ഒരുപാട് വണ്ടികൾ റോട്ടിൽ കൂടെ പോകുന്നുണ്ട്. പോകുന്നതിൽ തന്നെ കൂടുതലും ഇലക്ട്രിക് ആണല്ലോ കോഴിക്കോട് സിറ്റി കാണുന്നത്.
അതെ അതെ, ഇപ്പൊ കൂടുതലും ഇലക്ട്രിക് തന്നെ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്
കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ഇലക്ട്രിക് വാഹനങ്ങൾ ഇറങ്ങിയ ജില്ല കോഴിക്കോട്.
കോഴിക്കോടാണ്.
ഓട്ടോന്റെ മേഖലയിലേക്ക് വരികയാണെങ്കിൽ 1200ഓളം വണ്ടികൾ കോഴിക്കോട് സിറ്റി തന്നെ ഇറങ്ങിയിട്ടുണ്ട് അല്ലേ?
1200ഓളം വണ്ടികൾ ഇറങ്ങിയിട്ടുണ്ട്. ഇനി ഇറങ്ങാൻ ബാക്കിയാണ്.
അപ്പൊ നമ്മളെന്താ പറഞ്ഞ ചാർജിങ്ങിന്റെ പൈസ,
ചാർജിങ്ങിന്റെ പൈസ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ മൊബൈലിൽ റീചാർജ് ചെയ്യുമ്പോൾ ഞങ്ങളൊരു 100 രൂപക്ക് ഞങ്ങൾ ഈ ആപ്ലിക്കേഷനിൽ റീചാർജ് ചെയ്ത് വെച്ചാൽ നമുക്കൊരു 150 കിലോമീറ്ററിന്റെ അടുത്ത് നമുക്കിത് ചാർജ് ചെയ്യാനുള്ള ബാലൻസ് ആയി. 100 രൂപക്ക് നമ്മളിത് റീചാർജ് ചെയ്ത് വെച്ചാൽ അതിലിപ്പോൾ നമ്മൾ 50 കിലോമീറ്റർ ആണ് ചാർജ് എങ്കിൽ ആ ബാലൻസ് അവിടെ തന്നെ ഉണ്ടാവും. അതായത് 9 യൂണിറ്റ് നമുക്ക് അതിൽ തരുന്നുണ്ട് അവർ.
ഈ യൂണിറ്റിന് എത്ര രൂപ പ്രൈസ് വരുന്നതാണ്?
യൂണിറ്റ് നമ്മൾ ഇപ്പം 100 രൂപക്ക് ചെയ്ത് വെച്ചപ്പോൾ ഞാൻ എൻ്റെ മൊബൈലിൽ നോക്കുമ്പോൾ 9 യൂണിറ്റ് ആണ് കാണുന്നത്. അപ്പം ഞാനൊരു 40 മാക്സിമം അത്ര വരുള്ളൂ.
അപ്പൊ ഒരു 11 രൂപ വരുമെന്ന് വിചാരിക്കാം. അപ്പോ ഈ 5 രൂപ 50 പൈസക്കാണല്ലോ KSEB charging പോയിന്റുകൾ വന്ന് നമ്മൾ പത്രത്തിലൊക്കെ കണ്ടതാണല്ലോ.
അതെ അതെ,
ചാർജ് കൂടിയ സമയത്ത് ചാർജിങ് സ്റ്റേഷനുകൾക്ക് കൊടുക്കുന്ന ചാർജ് 5 രൂപ 50 പൈസക്കാണെന്ന്. അപ്പോ ഇവരെ മെക്കാനിക്കലും അവരെ ടെക്നിക്കലും ഒക്കെ കഴിച്ചു കഴിഞ്ഞാലും ഈ 11 രൂപയിലേക്ക് എത്തുന്നത് എങ്ങനെയാണ്? അതിലും കുറച്ചല്ലേ കൊടുക്കണ്ടേ?
നേർ ഡബിളായിട്ടാണ് നമ്മളത് ഈടാക്കുന്നത്. ആ ചാർജ് അവർ നമുക്കൊന്ന് കുറച്ച് തരേണ്ടതുണ്ട്. കാരണം ഇതൊരു വരുമാനം ആഗ്രഹിച്ചിട്ട് എടുക്കുന്നതാണല്ലോ നമ്മളത്, തൊഴിലിന്റെ ഭാഗമായിട്ട് എടുക്കുന്നതാണ്.
തൊഴിലിന്റെ ഭാഗമായിട്ടാണ്.
അപ്പം അവർ നിലവിലുള്ള ചാർജിന്റെ പൈസ അല്ലാതെ അതിനെ നേരെ ഇരട്ടിയായിട്ടാണ് ഇത് നമ്മളടുത്ത് പിടിക്കുന്നത്. അപ്പൊ അതൊന്ന് കുറച്ചിട്ട് ഒരു 7-8 രൂപന്റെ ആ ലെവലിലേക്ക് എത്താണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ഒരു ആശ്വാസമായിരുന്നു.
പിന്നെ ഈ വണ്ടിനെ പറ്റിയിട്ട് ഒരുപാട് കമ്പനി വണ്ടികൾ നമ്മളെ കോഴിക്കോട് സിറ്റിയിലല്ലേ കേരളത്തിലല്ലേ ഇന്ത്യയിൽ തന്നെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ പല ആളുകൾക്കും പല സംശയങ്ങളാണ്. അപ്പൊ നിങ്ങളോട് പല ഡ്രൈവർമാരും നിലവിൽ ഡീസൽ വണ്ടി ഓടിക്കുന്നവരായാലും അല്ലാത്ത വണ്ടി ഓടിക്കുന്നവരായാലും വണ്ടിനെ പറ്റി അഭിപ്രായങ്ങൾ ചോദിക്കുന്നവരുണ്ടാവും, പല സംശയങ്ങളും ചോദിക്കുന്നവരുണ്ടാവും. അപ്പൊ എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ അതേപോലെ ആളുകൾ ആശങ്കപ്പെട്ടുകൊണ്ടും അല്ലാതെയും ചോദിച്ച ചോദ്യങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാൻ പറ്റുമോ?
അത് കൂടുതൽ ആളുകൾ ഇപ്പം നമ്മൾ ഈ കോഴിക്കോട് സിറ്റിയിൽ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 2000 പെർമിറ്റുകളാണ് അനുവദിച്ചത്. ഇപ്പോൾ ഒരു 1200 ഇറങ്ങിക്കഴിഞ്ഞു. അപ്പോൾ ചില ആളുകൾക്കുള്ള ഒരു ധാരണ ഈ 2000 പെർമിറ്റോട് കൂടി ഈ കമ്പനി മൊത്തത്തിൽ പിന്നെ അവർ പെട്ടിയും പൂട്ടിയിട്ട് തിരിച്ചു പോകും, നാട്ടിൽ നിന്ന് അങ്ങോട്ട് ഇവര് ഇവിടുന്ന് പോകുന്നുള്ളൊരു ധാരണ ഉണ്ട്. അതായത് ഇനി ഇലക്ട്രിക് വണ്ടി ഇറക്കൂലേ?
അതൊരു മണ്ടത്തരാണല്ലോ, ഒരു കമ്പനി അങ്ങനെ.
കാരണം ഇത് കോടികൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടാണ് ഇവർ ഈ മേഖലയിലേക്ക് ഇറങ്ങുന്നത്. അവർ മൊത്തത്തിൽ ഇന്ത്യയിൽ മൊത്തത്തിലുള്ള കമ്പനികളാണ് ഇപ്പം നിലവിൽ വണ്ടികൾ ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. അവർ ഈ 2000 പെർമിറ്റ് മാത്രം കുറച്ച് ഓട്ടോറിക്ഷ മാത്രം ഇറങ്ങിയാൽ മതി, അതോടുകൂടി പിന്നെ ഞങ്ങൾ ഈ ഫീൽഡ് നിർത്താന്നുള്ള ധാരണയിലല്ല അത് ഇൻവെസ്റ്റ് ചെയ്തത്.
അല്ല, ഞാനത് പറയുന്ന നേരം ഞാനൊരു കാര്യം ആലോചിച്ചെന്താ പറയുക, ഞാനൊക്കെ തുടക്കകാലത്ത് ഓട്ടോറിക്ഷയിലേക്ക് വന്ന സമയത്ത് അന്ന് ആപ്പന്റെ വണ്ടി ഇറങ്ങുന്ന ഒരു കാലഘട്ടമാണ്. അന്ന് ഈ ബജാജിന്റെ വണ്ടി, ലാംബ്രട്ട, ഈ വണ്ടികളൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. ആ സമയത്തുള്ള ഒരു സംഭവം എന്താ വെച്ചാൽ, ആപ്പ ഒരു പുതിയ കമ്പനിയായിട്ട് പിയാജിയോ എന്ന് പറഞ്ഞ ഒരു പുതിയ കമ്പനി ഒരു ആപ്പ എന്ന് പറഞ്ഞ ഒരു പ്രൊഡക്റ്റ് കൊണ്ടുവന്നപ്പം എല്ലാവരും അതിൽ നിന്ന് മുഖം തിരിച്ചൊരു വിമുഖത കാണിച്ചൊരു സമയമായിരുന്നു. അതങ്ങനെയാണ് ഇങ്ങനെയാണ്, ബാക്ക് എഞ്ചിന് അങ്ങനെ ഇത് വണ്ടി വളരെ മോശമാണ്, വണ്ടി കമ്പനി പൂട്ടി പോകുന്നുള്ളവരൊക്കെ ഇതേപോലെ തന്നെയുള്ള ഒരു സംഗതികളാണ് വന്നിരുന്നു. പക്ഷെ നേരെ മറിച്ച് ഞാൻ ഇപ്പം നിലവിൽ നമ്മളെ കോഴിക്കോട് അങ്ങാടിനെ പറ്റി പറയുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ വണ്ടികൾ ഇറങ്ങിപ്പോയത് ആപ്പന്റെ വണ്ടികളാണ്.
അതെ,
ബജാജൊക്കെ ഔട്ടായി പോയി. ബജാജിന്റെ വണ്ടികളൊക്കെ ഔട്ടായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തത്തിൽ ഔട്ടായി പോയി എന്നല്ല കേട്ടോ പറഞ്ഞത്. കോഴിക്കോട് അങ്ങാടിന്ന് അത് പോയിട്ട് മലപ്പുറത്തൊക്കെ ഉണ്ട്. കോഴിക്കോട് അങ്ങാടിയിലും വണ്ടികൾ ബജാജിന് ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ട്, മഹേന്ദ്രന് ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ട്, ആപ്പന് എല്ലാ കമ്പനിനും ഇഷ്ടപ്പെടുന്ന ഓരോ വണ്ടിക്കും അതിൻ്റെതായ പോസിറ്റീവും അതിൻ്റെതായ നെഗറ്റീവും ഉണ്ടാവും.
ഇതിപ്പോ ഞാൻ ഈ വണ്ടിയിൽ ഇറങ്ങുന്ന സമയത്ത് ഞങ്ങൾ ആദ്യം ഫസ്റ്റ് ഒക്കെ ഞാൻ പെട്രോൾ വണ്ടിയിലായിരുന്നു നമ്മൾ പോയത്. നമ്മൾ കിക്കർ ഇങ്ങനെ താഴെ ഇങ്ങനെ വലിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവല്ലോ, താഴെ ഇങ്ങനെ വലിക്കുന്നത്.
ആ
ആ വണ്ടിയിൽ ഞങ്ങൾ പോകുന്ന സമയത്ത് ആ സമയത്ത് തന്നെ വളരെ വിരലിലുണ്ടാവുന്ന വണ്ടികൾ മാത്രമേ ഡീസൽ വണ്ടികൾ, അതായത് പ്രത്യേകിച്ച് അന്ന് കാൽമേൽ കുറിച്ചുള്ള ഡീസൽ വണ്ടികളുള്ളൂ
പെട്രോൾ വണ്ടിയിൽ നിന്ന് മാറി ഡീസലിലേക്ക് വരുന്ന സമയമാണ്.
വരുന്ന സമയത്ത്. അന്നും വളരെ കുറഞ്ഞ വണ്ടികളാണ്, വലിയ ആപ്പന്റെ കമ്പനി വലിയ വാഹനങ്ങളാണ് അന്ന് ആപ്പ സിറ്റി ഇറങ്ങിയിട്ടില്ല. ആ സമയത്ത് ഞങ്ങളന്ന് പരിഹസിച്ചിരുന്നു ഇതുപോലെ തന്നെ, ഡീസൽ വണ്ടി ഒന്നും നമ്മളെ വിജയിക്കില്ല, ഡീസൽ കാരണം നമ്മളെ സിറ്റിന്റെ ബ്ലോക്കും മറ്റുള്ള കാരണങ്ങളും അതെല്ലാം പറഞ്ഞ് ഒരുപാട്, അതായത് നമുക്ക് സ്ട്രെയിൻ ചെയ്ത് പണിയെടുക്കണം അതിൻ്റെ അകത്ത്. ആ ഒരു സിസ്റ്റമൊക്കെ ഇന്ന് അന്ന് എന്താണോ ഞങ്ങൾ അന്ന് എതിർത്തത് ആ വണ്ടി അത് പിന്നീട് ഏറ്റവും കൂടുതൽ ഉണ്ടായത്. അപ്പൊ അതുപോലെ തന്നെയാണ് ഇപ്പൊ ഇലക്ട്രിക്കിന്റെ കാര്യത്തിലും. ഇലക്ട്രിക് നമ്മൾ വിജയിക്കൂല, അത് പൊട്ടി കമ്പനികളൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഇലക്ട്രിക് വന്നത് മുതൽ സമരവും പ്രശ്നങ്ങളൊക്കെ ആയിരുന്നല്ലോ.
അത് പൊട്ടിപ്പോകും, അത് പിന്നെ പലരും പല രീതിയിലാണ് പ്രചരിപ്പിക്കുന്നത്. അത് കുറെയൊക്കെ ഞാനും ഈ ഇലക്ട്രിക് ഇറക്കുന്ന സമയത്ത് എനിക്കും ഒരു ഭയമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ കൃത്യമായിട്ട് ഞാൻ അതേക്കുറിച്ച് പഠിച്ചപ്പോഴാണ് ഞാൻ ഇലക്ട്രിക്കിലേക്ക് ഇറങ്ങിയത്. പക്ഷെ അന്ന് ആ സമയത്ത് പറഞ്ഞത് ഇത് വിജയിക്കില്ല, ഇത് കമ്പനിയൊക്കെ പൂട്ടിപ്പോകും, ഈ 2000 പെർമിറ്റ് ഉണ്ടായതിനെ കൊണ്ടാണ് ഇവർ ഈ വണ്ടികളൊക്കെ കോടികൾ ചിലവാക്കി ഇറക്കിയത്, ഈ പെർമിറ്റ് തീർന്നു കഴിഞ്ഞാൽ പിന്നെ കമ്പനിയൊക്കെ കൂട്ടി അങ്ങോട്ട് പോകും. ആ ഒരു തെറ്റായ ധാരണ നിലവിലിപ്പം പ്രചരിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷെ ഇത് കറക്റ്റ് മനസ്സിലാക്കുകയാണെങ്കിൽ നിലവിൽ ഇവർ ഇത്രയും കോടികൾ, ഇതൊക്കെ വലിയ വലിയ കമ്പനികളാണ്. മഹീന്ദ്ര എന്ന് പറയുന്ന കമ്പനി, ബജാജ്, അതുപോലെ മോൺട്ര, ഇതൊക്കെ വലിയ വലിയ കമ്പനികളാണ്, പഴക്കം ചെന്ന കമ്പനികളാണ്. അവർ ഈ ഇലക്ട്രിക് 2000 പെർമിറ്റ് മാത്രം ആഗ്രഹിച്ചിട്ടല്ല ഈ സാധനം നിങ്ങൾ ഇറക്കിയത്. അതൊരു തെറ്റായ ഒരു ധാരണ പ്രചരിപ്പിക്കുന്നുള്ള ആളുകൾ.
ഇപ്പൊ തന്നെ നമ്മൾ ഇവിടുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നവരെ ഈ വീഡിയോ കാണുന്നവർക്ക് തന്നെ അറിയാൻ പറ്റും എത്ര ഇലക്ട്രിക് വണ്ടികൾ ഇതിലെ പാസ് ചെയ്യുന്നുള്ളത്.
ഏറ്റവും കൂടുതൽ ഇലക്ട്രിക് വണ്ടി പാസ് ചെയ്ത് പോയി.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഡീസൽ വണ്ടിനേക്കാൾ കൂടുതൽ പാസ് ചെയ്ത ഇലക്ട്രിക്കാണ്.
അതാണ് ഏറ്റവും കൂടുതൽ. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മളിപ്പോൾ CNGന്റെ അതുപോലെ തന്നെയാണ്. അങ്ങനെ ഓരോ വണ്ടികളിങ്ങനെ മാറ്റം കാലം.
അല്ല, പുതിയ പുതിയ കാലഘട്ടം വരുന്നേരം അതിൻ്റെതായ മാറ്റങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ആളുകൾ അതിലേക്ക് മാറണം.
അതിപ്പോ നമ്മൾ എന്ന് പറഞ്ഞാൽ പണ്ട് നമ്മൾ സ്വിച്ച് ഫോണൊക്കെ കൊണ്ടെടുക്കുന്ന സമയത്ത് നമുക്ക് ടച്ച് ഫോൺ എന്ന് പറയുമ്പോൾ നമ്മളെ തൊടാൻ പേടിയായിരുന്നു നമുക്കന്ന്. തൊട്ട് കഴിഞ്ഞാൽ
ഓട്ടം എന്തിനു പറയണം, ലാൻഡ് ഫോൺ എന്റെയൊക്കെ ചെറുപ്പകാലത്ത് എനിക്ക് ഓർമ്മയുണ്ട്, നമ്മളെ അടുത്ത വീട്ടിലൊരു വലിയ പൈസക്കാരനുണ്ടായിരുന്നു. അയാളെ വീട്ടിൽ മാത്രമേ ഫോണുള്ളൂ. അയാളെ വീട്ടിൽ ഫോണുള്ളാരോ ആ പരിസരത്തുള്ള ആർക്കും ഫോൺ വരികയാണെങ്കിലും ഗൾഫിൽ നിന്ന് ഫോൺ വരികയാണെങ്കിലും ആദ്യം തന്നെ വിളിച്ചിട്ട് പറയും ഇന്ന ദിവസം ഇന്ന സമയത്ത് കോള് വരുന്നുണ്ട്, എന്നിട്ട് കാത്തിക്കലേ ഇനി. അന്ന് അത്രയും ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ എന്തായാലും നായിന്റെ വാൽവിൽ വരെ ഫോണാണ്.
ഫോണായി.
ചെറിയ കുട്ടികൾ പെറ്റ് വെക്കണ തന്നെ ഫോണിലേക്കാണ്, ഫോൺ നോക്കിയിട്ടാണ് കാര്യങ്ങൾ നടക്കുന്നത്.
പണ്ട് നമ്മൾ TV ഉള്ളത് പോലെ, പണ്ട് TV എന്ന് പറഞ്ഞാൽ നമ്മൾ മറ്റെല്ലാവരും കൂടി വേറൊരു വീട്ടിൽ പോയിട്ട് ഒന്നിച്ചിരുന്ന് കാണലായിരുന്നു. അങ്ങോട്ട് പോകണം നമ്മൾ. അങ്ങനെ കൊടുത്ത് ഇന്നിപ്പം എല്ലാ വീടുകളിലും TV ആയി.
അപ്പൊ നിങ്ങൾ വണ്ടി ഇപ്പൊ ഒരുപാട് ആളുകളോട് അഭിപ്രായം ചോദിച്ചതിന് ശേഷമായിരിക്കല്ലേ വണ്ടി എടുത്തിട്ടുണ്ടാകുക.
അതെ അതെ.
ആ സമയത്ത് ഏതൊക്കെ വണ്ടികളായിരുന്നു നിലവിൽ മാർക്കറ്റിൽ ഇലക്ട്രിക് ഉണ്ടായിരുന്നത്?
ഇലക്ട്രിക് ഞാൻ എടുക്കുന്ന സമയത്തുണ്ടായത് ഒന്ന് മഹീന്ദ്രൻ്റെ കമ്പനി ഇപ്പം ഞാൻ എടുത്തു കൊടുക്കുന്നത്.
ആ
അതുപോലെ തന്നെ ഹൈക്ക് എന്ന് പറഞ്ഞൊരു കമ്പനി ഉണ്ടായിരുന്നു.
ആ
പിന്നെ അതുപോലെ തന്നെ ഒരു ഹീറ്റോ അങ്ങനെ ഒരു കമ്പനി ഞാൻ കണ്ടിരുന്നു.
ഹൈക്കോണ്ട വണ്ടിന്റെ പേരാണ് ഹീറ്റോ.
ഹൈക്കോണ അതന്നെ എൻ്റെ വണ്ടി.
പിന്നെ കേരള സർക്കാരിന്റെ ഒരു KL,
ആ കേരള ആ ഒരു വണ്ടി അത് ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ ഇറങ്ങിയ വണ്ടി അതായിരുന്നു ഉണ്ടായത്.
പിന്നെ അതേപോലെ ആപ്പയുടെ ECT എന്ന് പറഞ്ഞ ബാറ്ററി മാറ്റിയിടുന്ന.
ആപ്പയുടെ ഒരു വണ്ടി, ആപ്പ സിറ്റി എന്ന് പറഞ്ഞിട്ടുള്ള വണ്ടി. പിന്നെ ഞാൻ ഇറങ്ങുന്ന വണ്ടി ഇറക്കിയ ആ സമയത്ത് തന്നെയാണ് ഈ മോൺട്ര എന്ന് പറഞ്ഞൊരു കമ്പനീൻ്റെ വണ്ടി കൂടി ഇറങ്ങുന്നത്.
പിന്നെ അതിന് ശേഷം ഇപ്പം
പിന്നെ അതിനുശേഷം ഇപ്പം ഇറങ്ങിയത് ബജാജിന്.
ബജാജ്. അപ്പോൾ ഈ മോണ്ട്ര ബജാജ് ഇത് നിങ്ങൾ വണ്ടി എടുത്ത ആ സമയത്തിന് ശേഷം ഇറങ്ങിയ വണ്ടികളാണ്.
അതെ അതെ അതെ.
അപ്പൊ നിങ്ങളിപ്പം ഒരുപാട് കാര്യങ്ങൾ വണ്ടിനെ പറ്റി പഠിക്കുകയും ബാക്കിയുള്ള വണ്ടികളെ പറ്റി അഭിപ്രായം അറിയുകയൊക്കെ ചെയ്തിട്ടുണ്ടാവല്ലോ. അപ്പോ ഏത് വണ്ടിയാണ് നിലവിൽ നിങ്ങൾക്ക് ബെറ്റർ ആയിട്ട് തോന്നിയത്? ഇപ്പൊ നിങ്ങളൊരു സുഹൃത്തിനൊരു വണ്ടി സജസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഏതൊക്കെ വണ്ടി നിങ്ങൾ സജസ്റ്റ് ചെയ്യും?
ഞാൻ എൻ്റെ സുഹൃത്തിനോട് ഇപ്പോൾ ഈ അടുത്തപ്പോൾ എൻ്റെ സുഹൃത്തിന് വണ്ടി എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ കൂടുതൽ ആളുകളോട് ഞാൻ പറയുന്നത് ഒരു 3 കമ്പനീൻ്റെ വണ്ടിയാണ് ഞാൻ കൂടുതലായിട്ടും പറയല്. അപ്പൊ അതിൽ ഞാൻ നമ്മളിപ്പം പ്രിയോൻ്റെ വണ്ടി, ഇപ്പം മഹീന്ദ്രൻ്റെ വണ്ടിൻ്റെ അത് ഞാൻ ആദ്യം പറയും. അത് കഴിഞ്ഞാൽ ഞാൻ പറയും എന്നാൽ പിന്നെ മോൺട്ര വേണമെങ്കിൽ എടുത്തോന്ന് പറയും. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വരുന്നത് മറ്റേ ബജാജിൻ്റെ വണ്ടി, ഇപ്പോൾ ഈ അടുത്തിറങ്ങിയതാണ് ബജാജിൻ്റെത്. പിന്നെ ആപ്പിൻ്റെ ഉണ്ട്. ആപ്പിൻ്റെ എന്ന് പറഞ്ഞാൽ ആപ്പിനോടുള്ള താല്പര്യമുള്ള ആളുകൾക്ക് ആപ്പ്. അപ്പം ഒരേ കമ്പനീൻ്റെ പേര് തന്നെ പറയാതെ ഈ 3 വണ്ടിൻ്റെ 4 വണ്ടിയുടെ പേരും പറഞ്ഞു കൊടുക്കും. അതിന് ഓരോന്നിനും ഓരോ സൗകര്യങ്ങളാണ്.
അവർ സ്വന്തമൊക്കെ വിലയിരുത്തിയിട്ട് അതിൽ ഏറ്റവും ബെറ്റർ ഏതാണെന്ന് അവർക്ക് തോന്നുന്നത് അവരെടുക്കും.
അവർക്ക് ഏതാണ് ഇഷ്ടപ്പെടുന്നത് അതെടുക്കുക, അല്ലാതെ ഇന്നൊരു വണ്ടി തന്നെ എടുത്താൽ മതി എന്നുള്ള ഒരു രീതിയിലേക്ക് കൊണ്ടുപോകലില്ല കാര്യങ്ങൾ. പിന്നെ നമ്മൾ
പക്ഷെ ഇലക്ട്രിക് എടുക്കുന്നതിനോടാണ്
ഇലക്ട്രിക് എടുക്കാനേ പറയുള്ളൂ.
നമുക്ക് വരുമാനവും അല്ലെ.
അതിന് വണ്ടി ഏത് കമ്പനിന്റെ വേണമെന്നുള്ള അവർ തീരുമാനിച്ചു. ഓരോ വണ്ടിക്കും ഓരോ സൗകര്യങ്ങളാണ് നമുക്ക് തോന്നുന്നത്. ഇപ്പം ഞാനിപ്പം എടുക്കുന്ന വണ്ടി എന്ന് പറയുമ്പോൾ മഹീന്ദ്രന്റെ വണ്ടി, അതുപോലെ തന്നെ നമ്മളെ ഈ മോൺട്ര എന്ന് പറയുന്ന വണ്ടിയൊക്കെ എന്ന് പറയുമ്പോൾ നമുക്കൊരു കുറച്ചുകൂടി സൗകര്യം കുറച്ചുകൂടി
അല്ല, ഓരോ കമ്പനിക്കും ഓരോ പോരായ്മകളും നേട്ടവും രണ്ടും ഉണ്ടാവും, നേട്ടവും കോട്ടവും ഉണ്ടാവും.
ഉണ്ട്, രണ്ടുണ്ട്.
അപ്പൊ അതൊക്കെ മനസ്സിലാക്കിയിട്ട് ഓരോരുത്തരുടെ ഉപയോഗത്തിനും അതിന്റെ സൗകര്യത്തിനും കണക്കാക്കി ഞാൻ എടുക്കുന്നതാണ് നല്ലത്.
അത് തീർച്ചയായിട്ടും അങ്ങനെയാണ് പറയല്ലേ. കാരണം അത് ഓരോരുത്തരുടെ താല്പര്യമാണ്, ആ ഏത് കമ്പനിന്റെ വേണമെന്നുള്ളത്. നമ്മളൊരു കമ്പനിയും പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കലില്ല. അപ്പോൾ നമ്മളിപ്പം ഓടുമ്പോൾ ഇപ്പം ജസ്റ്റ് എന്നോട് ചോദിക്കും, നീ ഓടുന്ന വണ്ടി എങ്ങനെയുണ്ടെന്ന് ചോദിക്കുമ്പോൾ ഞാൻ എൻ്റെ വണ്ടിയുടെ ഗുണങ്ങൾ അവർ പറഞ്ഞു കൊടുക്കും. അതുപോലെ തന്നെ മറ്റേതെങ്കിലും കമ്പനിൻ്റെതാണെങ്കിൽ നമ്മൾ ആ കമ്പനീൻ്റെ കാര്യങ്ങൾ, ഇപ്പോൾ ബജാജിന്റെ വണ്ടി എന്ന് പറയുമ്പോൾ ഇപ്പോൾ അവർ ഫസ്റ്റായിട്ട് ഇറക്കിയ വണ്ടി അത് വളരെ ചെറിയൊരു വണ്ടിയാണ്. ആ വണ്ടിക്ക് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു മൂന്ന് ആളുകൾക്കുള്ള സൗകര്യം, അതായത് സ്പേസ് വളരെ കുറവാണ്, ഈ പാസഞ്ചർ സ്പേസ് ഇല്ല. ഇപ്പോൾ ജസ്റ്റ് ഒന്ന് ലഗേജോ കാര്യങ്ങളൊക്കെ വരാണെങ്കിൽ കുറച്ച് റിസ്ക് ആണ് വണ്ടിയിൽ വെക്കാൻ. അത് കൂടുതലിപ്പം ബജാജിൻ്റെത് ഞാൻ പറഞ്ഞതുപോലെ സൗകര്യം ലേശം കുറവുള്ള വണ്ടി. പിന്നെ ഉള്ളത് മഹീന്ദ്ര മോൺട്ര, ഇതൊക്കെ അത്യാവശ്യം നല്ല സൗകര്യമുള്ള വണ്ടിയാണ്. കാരണം ഒരു 3-4 ആളുകളൊക്കെ പാസഞ്ചർ കയറിയാൽ അവർക്ക് ഇപ്പോൾ ലഗേജോ കാര്യങ്ങളുണ്ടെങ്കിൽ അത് വെക്കാനുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. ബജാജിൽ പൊതുവെ അത് കുറവാണ്. ആ ഒരു സൗകര്യത്തിന് ഇപ്പം നമ്മൾ പറയുമ്പോൾ ഞാൻ പറയും, ഒന്നെങ്കിൽ നിങ്ങൾ മഹീന്ദ്ര എടുത്തോളൂ, അല്ലെങ്കിൽ മോൺട്രൻ്റെ വണ്ടി എടുത്തോളൂ. അപ്പോഴും അതുപോലെ ആ ഒരു സൗകര്യമുണ്ട്. ആ ഒരു സൗകര്യത്തിനനുസരിച്ച് നോക്കാന്നുള്ളൂ. ബജാജാണ് ഇപ്പോൾ സൗകര്യം, ഇപ്പം നിലവിൽ ഇറങ്ങിയ ഇലക്ട്രിക്കൽ സൗകര്യം കുറവുള്ളത്. പക്ഷെ അത് ചില ആളുകൾക്ക് താല്പര്യം ഉണ്ടാകും ബജാജ് കമ്പനി, കാരണം വലിയ കമ്പനിയാണ്. അപ്പോൾ അതിനോട് താല്പര്യം ഉണ്ടാകുമ്പോൾ അവരത് എടുക്കും. ഇന്നത് എടുത്തോ ഇന്നത് മാത്രം എടുക്കാൻ പാടുള്ളൂ എന്നുള്ള രീതിയിലേക്ക് പറയില്ല. എടുക്കുമ്പോൾ ഇലക്ട്രിക് എടുത്തോ എന്നേ പറയുള്ളൂ.
അപ്പോൾ നിങ്ങളെ അനുഭവവും അഭിപ്രായവും നിർദ്ദേശങ്ങളും ഒക്കെ വിലയേറിയ കാര്യങ്ങളാണ് നിങ്ങൾ പങ്കുവെച്ചത്. വളരെ നന്ദിയുണ്ട്. അപ്പൊ thanks. Okay. അപ്പോൾ നിങ്ങൾ കേട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇദ്ദേഹം പറഞ്ഞതും ഈ ചാർജിങ് സ്റ്റേഷന്റെ കാര്യങ്ങളും ഏകദേശം പൊതുവെ മൊത്തത്തിൽ ഒരുവിധം ഇലക്ട്രിക് വണ്ടിനെ പറ്റി അറിയേണ്ട ഒരുവിധം കാര്യങ്ങളൊക്കെ അദ്ദേഹം ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thanks for watching video.